ഹായ്, ഞാൻ Jasmin Jeswin. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹാൻഡ് എംബ്രോയിഡറി ആണ് ചെയ്തത്. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഹാൻഡ് എംബ്രോയിഡറിയുടെ ബാലൻസ് പാർട്ട് ടു ആയിട്ടാണ് ചെയ്യാൻ പോണത്. അന്നത്തെ നമ്മൾ ക്രോസ് സ്റ്റിച്ച് വരെയാണ് ചെയ്തത്. ഇന്ന് നമുക്ക് അതിന്റെ ബാലൻസ് കാണാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇത് ഇത്രയും സ്റ്റിച്ച് വരെയാണ് ചെയ്തത്. ഇനി അടുത്തത് നമ്മൾ ഷീഫ് സ്റ്റിച്ച് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോണേ. അപ്പൊ അതായത് നമ്മൾ ഇനി ചെയ്യാൻ പോണത് ഷീഫ് സ്റ്റിച്ചാണ് കേട്ടോ. അത് ആദ്യം തന്നെ ഇവിടുന്ന് അടിയിൽ നിന്ന് എടുത്ത് കുത്തിയ കുത്തുക, പിന്നെ നേരെ ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക്. ഇതിപ്പോ ഞാൻ രണ്ട് ലെയർ, ഒരു ലെയർ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക്. ഇനി ഈ രണ്ടെണ്ണം ചെയ്തില്ലേ, അതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ മിഡിലീന്ന് മിഡിലീന്ന് താഴേക്ക്, ഇതിൻ്റെ മിഡിലേക്ക്. ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിന് കെട്ടിടുക. അതിൻ്റെ ഇപ്പുറത്തുനിന്ന് എടുത്തിട്ട് നടുക്കിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കെട്ടിടുക. ഇത് ഷീഫ് സ്റ്റിച്ച്. ഇനി ഇതേപോലെ നമുക്ക് അടുപ്പിച്ച് അടുപ്പിച്ചും ചെയ്യാം, ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടും ചെയ്യാം. ഇതിപ്പം മനസ്സിലാവാൻ എളുപ്പത്തിന് ഞാൻ ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ അതേ നമ്മുടെ ഷീഫ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ഫ്ലൈ സ്റ്റിച്ച്. അത് നേരത്തെ ചെയ്ത പോലെ തന്നെ എല്ലാം അടിയിൽ നിന്ന് തന്നെ കുത്തിയെടുക്കുക, അടിയിൽ നിന്ന് ഇങ്ങനെ. ഇനി ആ കുത്തിയില്ലേ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ കുത്തുക, ഇങ്ങനെ ഒന്ന് ചരിച്ചിട്ട് ഇങ്ങനെയാക്കുക. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ ചരിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ കുത്തുക. ഉണ്ട്. ഇതേപോലെ അടുപ്പിച്ചും ചെയ്യാം, ഗ്യാപ്പ് ഇട്ടും ചെയ്യാം. നമ്മൾ ഡിസൈനൊക്കെ ചെയ്ത് വരച്ച് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് അടുപ്പിച്ചോ അകത്തിയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് മനസ്സിലാവാൻ എളുപ്പത്തിന് ചെയ്യുന്നത് ഇങ്ങനെ അറ്റം വരെ ചെയ്യാം. നമ്മളങ്ങനെ ഫ്ലൈയിങ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ ഈ സ്റ്റിച്ചൊക്കെ ഏതിലൊക്കെ ഏതിലൊക്കെ പ്രയോഗിക്കാന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പൊ നമുക്ക് ചുരിദാറുകളുടെ കഴുത്തിന്റെ അവിടെ അങ്ങനെ ബീഡ്സ് ഒക്കെ വെച്ച് പിടിപ്പിക്കുമ്പോ അതിന് അതുമേ ചെയ്യാം. ഇപ്പൊ ബ്ലൗസുകളുടെ കഴുത്തുമ്മ അങ്ങനെ ഏതുമ്മ വേണമെങ്കിലും ഏതൊക്കെ നമ്മളുടെ ഐഡിയ അനുസരിച്ച് ഈ ഇതിനകത്തുള്ള സ്റ്റിച്ചുകൾ എവിടെയൊക്കെ ഏതിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്താൽ അതനുസരിച്ച് ഭംഗിയായിട്ടിരിക്കും. ഏത് സ്റ്റിച്ച് ഏതിൽ വേണമെങ്കിലും നമ്മളുടെ ഇഷ്ടം അനുസരിച്ചിട്ടാണ് ഇതിനകത്ത് ചെയ്യുക. അതാണ് ഞാൻ പ്രത്യേകം പറയാത്ത ഏത് ഏതിലാണ് എടുത്ത് ചെയ്യേണ്ടതെന്ന്. ഇനി അടുത്ത സ്റ്റിച്ച് എന്ന് പറയുന്നത് ലേസി ഡേസി. അത് നടുക്ക് കുത്തുക, എന്നിട്ട് വീണ്ടും ആ കുത്തിയ പോയിന്റില്ലേ അവിടെ തന്നെ എടുത്ത് കുത്തുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പതുക്കെ ഇങ്ങനെ ആക്കുക. അപ്പൊ ഇത് ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഒരു ഇതുപോലെ വരുമല്ലോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഞാൻ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട് മനസ്സിലാവാൻ എളുപ്പത്തിന്. ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ തൊട്ട് ഇപ്പുറത്ത് കൊണ്ടുവന്ന് കുത്തുക. ഇത് മെയിനായിട്ടും ഫ്ലവർ ഒക്കെ അറേഞ്ച് ചെയ്യാനായിട്ടാണ് ചെയ്യുക. ഇതിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച്, ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഗ്യാപ്പ് ഇട്ടിട്ടാ ചെയ്ത് കാണിച്ചു തന്നെ. ഇത് ഒരെണ്ണം അടുപ്പിച്ച് അടുപ്പിച്ച് കാണിച്ചു തരാം ഇത് കഴിഞ്ഞിട്ട്.
എന്നിട്ട് നടുക്ക് ബീഡ്സോ അങ്ങനെ എന്തെങ്കിലും സ്റ്റോണോ അങ്ങനെ എന്ത് കാര്യം എന്ത് വേണമെങ്കിലും പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള ഭംഗി വരും. ശരിക്കും നല്ല ഫ്ലവർ ആയിട്ട് തന്നെ ഇരുന്നോളൂ അത്. ഇതിപ്പോ ഇത്തിരി മനസ്സിലാക്കാൻ എളുപ്പത്തിന് ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്യണത്. ഞാൻ അറ്റത്തെത്തുമ്പോൾ കാണിച്ചു തരാം അടുപ്പിച്ച് ഫ്ലവർ തുന്നിയേക്കുന്നത്. എവിടെ നിന്ന് ചെയ്യുമ്പോഴും അത് സെന്ററിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇത് ഇവിടം വരെ ചെയ്ത് തീർത്തു. ഇനി അടുത്തത് ഇത് ഇത് ഇവിടം വരെ കംപ്ലീറ്റ് ചെയ്യാം. കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റ് ആവുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഫ്ലവർ ആയിട്ട് ഒരെണ്ണം ചെയ്തത്. അപ്പോൾ ഇതേ നമ്മളുടെ ലേസി ഡേസിയുടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ട, ഇതേപോലെ ഫ്ലവർ അങ്ങനെയൊക്കെ ആക്കാൻ പറ്റും. ഇതിന്റെ ഇടയ്ക്ക് മുത്തുകൾ അങ്ങനെ സ്റ്റോണൊക്കെ പിടിപ്പിക്കാം. ഇനി ഇതിന്റെ അരികത്ത് നമുക്ക് വേറെ വല്ല സ്റ്റിച്ചുകൾ ഉണ്ടെങ്കിൽ ഡിസൈൻ ചെയ്ത് പിടിപ്പിക്കുകയും ചെയ്യാം. ഇനി അടുത്തത് എന്ന് പറയുന്നത് സാറ്റിന്റെ സ്റ്റിച്ചാണ്. അത് ചെയ്യാനായിട്ട് ഞാനൊരു ഗ്രീൻ കളർ നൂലാണ് എടുത്തേക്കണേ. സ്റ്റാർട്ടിങ് പതിവ് പോലെ തന്നെ അടിയിൽ നിന്ന് കുത്തിയെടുക്കുക. എന്നിട്ട് നേരെ താഴേക്ക് ഇങ്ങനെ അടുപ്പിച്ച് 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 ഗ്യാപ്പ് വരാണ്ട് ഇവിടുന്ന് താഴേക്ക് ഇങ്ങനെ. അങ്ങനെ നമ്മളുടെ സാറ്റിൻ കഴിഞ്ഞു. സാറ്റിൻ കൂടുതൽ ഇങ്ങനെ ലീഫുകൾക്ക് പിന്നെ ഫ്ലവറുകൾക്ക് ഒക്കെയാണ് നമ്മളിങ്ങനെ കൂടുതൽ യൂസ് ചെയ്യാറ്. ഇങ്ങനെ അടിയിൽ നിന്ന് കുത്തിയിട്ട് ഇങ്ങനെ അടുപ്പിച്ച് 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 വരുന്നതാണ് സാറ്റിൻ. ഇനി അടുത്ത നമ്മൾ ചെയ്യാൻ പോണത് ഐലറ്റ് ഹോള്. അതിന് നമ്മൾ ചെറുതായിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഈ വട്ടം വരച്ചിട്ടില്ലേ, ഞാൻ ജസ്റ്റ് ഒരു ഫ്ലവറിൻ്റെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത് ഹോളാക്കണം കണ്ട ഇവിടെ. ഇനി ഇതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതേപോലെ കുത്തി നിർത്തുക. എന്നിട്ട് ഈ ഹോളിലെ ഈ ഹോളിൽ കൂടെ വേണം നമ്മൾ ഇനി അടുത്തത് അടുത്തതിലേക്ക് അടുപ്പിച്ച് സാറ്റിൻ ചെയ്തില്ല അതുപോലെ തന്നെ കുത്തി കുത്തി എടുക്കുക. പക്ഷെ ആ ഹോളിൽ കൂടെ വേണം അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ തുന്നിയെടുക്കാനായിട്ട്.
ഇതിപ്പോ ഞാൻ തുന്നി വന്ന് വന്നപ്പോ നൂല് തീർന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിടുക. കെട്ടിട്ട് കഴിഞ്ഞിട്ട് അടുത്ത നൂല് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് നമ്മളിപ്പോ എവിടെ ലാസ്റ്റ് നിർത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അടിയിൽ കൂടെ എടുത്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ പോകും. അങ്ങനെയാണ് അടുത്ത നൂല് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ദേ നമ്മളുടെ ഐലറ്റ് ഹോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഫ്ലവർ ഏതെങ്കിലും വരയ്ക്കുക, നടുക്ക് ഒന്ന് ഹോൾ ഇട്ട് കൊടുക്കുക, ആ ഹോളിന്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് സാറ്റിൻ ചെയ്തില്ല അതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് പോരാ, അതിന് ഐലറ്റ് ഹോൾ എന്ന് പറയും. ഇനി അടുത്തത് വൈ സ്റ്റിച്ച്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ നിന്ന് കുത്തിയെടുക്കുക, തൊട്ടിപ്പുറത്തേക്ക് തൊട്ട് നേരെ ഇങ്ങോട്ടേക്ക്, അതായത് ഇതിന്റെ ഒരു മിഡിൽ ഭാഗം വെച്ചിട്ട് ഇങ്ങനെ നേരെ താഴേക്ക്. ഇത് ഞാൻ മനസ്സിലാക്കാൻ എളുപ്പത്തിന് കുറച്ച് കട്ടിയുള്ള തരം, അതായത് രണ്ട് മൂന്ന് ലെയറിൽ നൂലെടുത്തിട്ടുണ്ട്. അതായത് ജസ്റ്റ് ഒരു ലെയറൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പാടായിരിക്കും. വൈ സ്റ്റിച്ച് ഇനി ഇതേപോലെ തന്നെ അറ്റം വരെ നമുക്ക് ചെയ്തിട്ട് കാണാം. അങ്ങനെ ഇതേ വൈ സ്റ്റിച്ച് കഴിഞ്ഞു. അതായത് മോളിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക്, നടുക്കിന്ന് താഴേക്ക്, അങ്ങനെയാണ് വൈ സ്റ്റിച്ച് ചെയ്യണേ. ഇനി അടുത്തത് വി സ്റ്റിച്ച്. അതിപ്പോൾ ചെയ്ത പോലെ തന്നെ മോളിൽ നിന്ന് നേരെ ഇപ്പുറത്തേക്ക്, പിന്നെ അത് കറക്റ്റ് ആ മിഡിലേക്ക് ആക്കുക, ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കുക, തൊട്ട് ഇപ്പുറത്ത് തന്നെ കൊണ്ടുവന്ന് കുത്തി നിർത്തുക. കണ്ട വി സ്റ്റിച്ച്. അങ്ങനെ ദേ നമ്മളുടെ hand embroidery V stitch complete ആയി. ഇത്രയും ഹാൻഡ് എംബ്രോയിഡറികൾ മാത്രമല്ല കേട്ടോ, ഇനിയും കുറേ ഹാൻഡ് എംബ്രോയിഡറികൾ ഉണ്ട്. ഞാനിപ്പോൾ മനസ്സിലാക്കാൻ എളുപ്പത്തിലുള്ള കുറച്ച് ഹാൻഡ് എംബ്രോയിഡറികൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി ഇതിനെ ഇനി ഹാൻഡ് എംബ്രോയിഡറിനെ കുറിച്ചൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുന്നേ ഹാൻഡ് എംബ്രോയിഡറിയിൽ ഫ്ലവറുകളും അങ്ങനത്തെ ഇതൊക്കെ ചെയ്തതൊക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. അപ്പം ഞാനത് അടുത്ത വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you.